കൊല്ലം പട്ടാഴിയിൽ മധ്യവയസ്കനെ വെട്ടേറ്റ നിലയിൽ കണ്ടെത്തി. മയിലാടുംപാറ സ്വദേശി സാജനാണ് കൊല്ലപ്പെട്ടത്. വെള്ളിയാഴ്ച രാവിലെ 5 മണിയോടെയാണ് സംഭവം. പശുഫാമിൽ നിന്ന് തിരിച്ചെത്തുന്ന സമയം കഴിഞ്ഞിട്ടും സാജൻ മടങ്ങി വന്നില്ല. തുടർന്ന് മകനടക്കം ബന്ധുക്കൾ തിരഞ്ഞു പോയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. കുന്നിക്കോട് പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം തുടങ്ങി. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് ഒരു വഴിത്തർക്കം നടന്നിരുന്നു. ഇതിൽ മറുവശത്തുള്ള ചിലരെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. സംഭവസ്ഥലത്ത് ഫോറൻസിക് പരിശോധന നടത്തി. മൃതദേഹം ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുക്കും.
ചോറൊക്കെ പറഞ്ഞു.
4:45 വീട്ടിൽ വരുന്നത് പശുവിനെ കറന്നിട്ട്. ഇന്ന് കാണാഞ്ഞപ്പം എന്നോട് അമ്മ പറഞ്ഞോടാ പോയി നോക്കിയിട്ട് വാന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ ഓടി വന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ എരുത്തിൽ ഇങ്ങനെ കിടക്കുന്നതാണ്. എരുത്തിൽ ഇങ്ങനെ കിടന്നപ്പോൾ എന്നോട് പറഞ്ഞാ ആരാണ്ടെന്നെ വെട്ടി, ആരാണ്ടെന്നെ വെട്ടിയിട്ട് ഓടി ഓടി എന്നാ പറഞ്ഞു. പുള്ളി വേറെ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ആരാന്ന് ചോദിച്ചാൽ പുള്ളി പറഞ്ഞതുമില്ല. ആരാന്ന് അറിയത്തില്ല അറിയത്തില്ല എന്ന് പറഞ്ഞു.
ഇത് എത്ര മണിയായപ്പോഴായിരുന്നു സംഭവം?
സംഭവം രാവിലെ 4 മണിക്കാണ് പുള്ളി വരുന്നത്. 4 മണിക്ക് പശുവിനെ കറക്കാൻ വരും. 4:45 ആകുമ്പോഴത്തേക്ക് വീട്ടിൽ വരുന്നേ. പശുവിന് പാല് കുറവായതുകൊണ്ട് പെട്ടെന്ന് കറന്നിട്ട് ഇങ്ങ് വരുന്നേ. അങ്ങനെ കാണാതിരുന്നപ്പോഴാണ് ഞാൻ തിരക്കിയത്. ഞാൻ ഒരു 5:15 ആയപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. 5:30 ആയപ്പോൾ ഞാൻ ഇവിടെ എത്തി കാണാൻ. തിരക്കി വന്നപ്പോൾ ഞാൻ കണ്ടത് പുള്ളി ഇവിടെ കിടക്കുന്നതാണ്.
മുറിവുണ്ടോ?
വലിയ മുറിവൊന്നുമില്ല, ചോരയോ അങ്ങനെയൊന്നുമില്ല. കഴുത്തിന്റെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ചെറുതായിട്ട്.
എന്തോ സംഭവിച്ചെന്ന് അന്നേരം പറഞ്ഞു?
എന്നോട് പറഞ്ഞു ആരാ വെട്ടിയിട്ട് പോടാ, വെട്ടിയിട്ട് പോയെന്ന് പറഞ്ഞു.
വെട്ടിയതാന്ന് പറയുന്നുണ്ട്.
പുള്ളി പറഞ്ഞു, എന്നോട് വെട്ടിയതാന്ന് പറയുന്നുണ്ട്. പുള്ളി സംസാരിക്കുന്നുണ്ട്, എന്നെ ആരണ്ട് വെട്ടിയിട്ട് പോടാ, വെട്ടിയിട്ട് പോടാ.